എൻ്റെ പേര് Father Clint Vettikuzhiyil M C B S. ഞാനിപ്പം അച്ഛനായിട്ട് ഏതാണ്ടൊരു പതിനൊന്നാമത്തെ വർഷത്തിലാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്ന ഒരു കാര്യം എനിക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, ഒരു പരിശുദ്ധ കുർബാനയുടെ സഭയിലേക്ക് ഞാൻ വിളിക്കപ്പെട്ടു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു കാലഘട്ടത്തിൽ ശരിക്കും വിശുദ്ധ കുർബാനയിൽ എനിക്കങ്ങനെ വലിയൊരു ബോധ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊരു ചടങ്ങാണോ, അല്ലെങ്കിൽ ഇതൊരു ഒരു ഒരു ആളുകളെ, ഇപ്പം പല യുവജനങ്ങളോടൊക്കെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചോദിക്കുമ്പം അവർ പറയും, അച്ഛാ ഇതൊരു തട്ടിപ്പാന്ന് പറയുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രധാനമായിട്ടും വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആളുകളോട് ചോദിക്കുമ്പോൾ ഇത് പലപ്പോഴും ഇങ്ങനെ സഭയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു മൂന്നാല് പേര് ഒരുമിച്ചൊരു മുറിയിലിരുന്ന് ഉണ്ടാക്കിയൊരു തട്ടിപ്പാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. കാരണം ഇത് ഒരുമിച്ച് പോകുന്നു. ഒന്നാമത്തെ കാര്യം, വിശുദ്ധ കുർബാനയെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആളുകൾ പറയുന്നൊരു കാര്യം, ഇതൊരു അടയാളമാണെന്ന് പറയും. ചുമ്മാ ഒരു അടയാളം, ജസ്റ്റ് എ സിമ്പൽ. മൂന്നാമത് ഇപ്പോൾ ചെറിയ പിള്ളേരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും ഇതൊരു അപ്പക്കഷ്ണമാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഒരു അപ്പക്കഷ്ണത്തെ അപ്പത്തിലെങ്ങനെ ഈശോയ്ക്ക് വസിക്കാൻ കഴിയുക, അതുകൊണ്ട് ഇത് വെറും അപ്പക്കഷ്ണമെന്ന് പറയുന്നവരുണ്ട്. മൂന്നാമത്തെ കാര്യം ഏറ്റവും കോമഡിയാണ്. അത് പറയുന്ന കാര്യം, അതായത് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ശരിക്കും ഈ എന്താ പറയുക, വീടുകളിലൊക്കെ ഈ ഭക്ഷണം പാകം ചെയ്യുന്ന പോലെ ഒരേ കാലത്തിൽ പാകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നു. അപ്പോൾ ഒരു യൂണിറ്റിയുടെ സിമ്പലായിട്ട് അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അത് എല്ലാവരും കൂടെ ഒരു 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 ഒരേ പാത്രത്തിലുണ്ടാക്കിയ ഭക്ഷണം എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ അങ്ങനെ യൂണിറ്റി, അതായത് കത്തോലിക്ക സഭയുടെ യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ഉണ്ടാക്കിയ ഒരു കുതന്ത്രമാണ് ഈ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതിന് മറുപടി നൽകാൻ എൻ്റെ ജീവിതമുള്ളൂ. ജീവിതമുണ്ട്. ഈ ജീവിതത്തിലൂടെ ഞാൻ കടന്നു പോയപ്പോൾ ഞാൻ കണ്ടുമുട്ടിയ കുറേ ആളുകളുടെ സാക്ഷ്യങ്ങളുണ്ട്. ഇതാണ് എന്നെ ശരിക്കും പരിശുദ്ധ കുർബാനയിലേക്ക് മോൾഡ് ചെയ്യാൻ, പരിശുദ്ധ കുർബാനയിലേക്ക് അടുപ്പിക്കാൻ കാരണമായത് എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ, പലപ്പോഴും അപ്പൻ എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞുള്ളൊരു വിശ്വാസമാണ്.
പക്ഷെ വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അപ്പനെ വിശ്വസിക്കുന്നതിനേക്കാളും പരിശുദ്ധ കുർബാനയിൽ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ എൻ്റെ അപ്പൻ എന്നത് എൻ്റെ ഒരു വിശ്വാസമാണ്, കാരണം അമ്മ പറഞ്ഞു തന്ന ഒരു വിശ്വാസമാണ്, ഒരു ബോധ്യമാണ്. പക്ഷെ പരിശുദ്ധ കുർബാന എന്നത് അതിനും പതിനായിരം മടങ്ങ് അപ്പുറത്ത് ഒരു റിയാലിറ്റിയാണ് എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം എൻ്റെ ജീവിത വഴികൾ എന്നെ പഠിപ്പിച്ച ചില പാഠങ്ങൾ നൂറ് ശതമാനവും അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ പട്ടം രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പതിനാണ് ഞാൻ അച്ഛനായി എം സി ബി എസ് സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായിട്ട് എന്നെ എൻ്റെ പട്ടം ഞാൻ സ്വീകരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഏതാണ്ടൊരു രണ്ട് മൂ നാല് വർഷത്തോളം ഞാൻ സെമിനാരിലും ഒരിടവകയിലുമായിട്ട് ശുശ്രൂഷ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ എനിക്ക് പെട്ടെന്ന് സെമിനാരിൽ നിന്ന് മാറ്റം വരികയാണ്. ഞാനവിടെ അടുത്ത് കാസർഗോഡ് സൈഡിലുള്ള ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടി. ഞാനവിടെ ആശ്രമത്തിലായിരിക്കുന്ന സമയത്ത് ആ സ്ഥലത്തിൻ്റെ പേര് പോർക്കളം എന്നാണ്. എനിക്ക് അന്നാണ് ശരിക്കും നമ്മുടെയൊക്കെ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ എന്നെനിക്കൊരു ബോധ്യം വന്നത്. കാരണം നമ്മളിങ്ങനെ എഴുന്നേറ്റ് നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും ദൈവം കൈവിട്ടാൽ അല്ലെങ്കിൽ നമ്മളെത്രയോ ഫ്രജയിലാണെന്ന് എനിക്കൊരു ബോധ്യം വന്നത് ശരിക്കും ഞാൻ ഈ ഈ പോർക്കളത്തായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ പലപ്പോഴും എൻ എൻ്റെ ഒരു മിഥ്യാധാരണ, മറ്റുള്ളവരുടെ ഒരു മിഥ്യാധാരണ എന്ന് പറഞ്ഞ് പൗരോഹിത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഖകരമായിട്ടുള്ളൊരു ജീവിതമാണ്, നല്ല സെറ്റാണ്, നല്ല ലോഹമൊക്കെ ഇട്ട് നടന്നാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റ് ശരിക്കും ദൈവം പൊളിച്ചെഴുതിയത് അവിടെ വെച്ചാണ്. കാരണം അവിടെ ആ ആശ്രമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതാണ്ട് ഒരു അഞ്ചേക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പ്രഭാത പ്രാർത്ഥനയും കുർബാനയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി ഈ പറമ്പിൽ പണിയാണ് ശരിക്കും. എൻ്റെ കൂടെയുള്ള അച്ഛൻ എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള എം സി ബി എസിലെ തന്നെ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അച്ഛനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ എനിക്ക് ജോലി ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം കൃഷിപ്പണിയാണ്, തെങ്ങിൻ്റെ ചുവട് തുറക്കൽ, അച്ഛൻ നന്നായിട്ട് അധ്വാനിക്കുന്നൊരച്ഛൻ. അപ്പോൾ ഈ അച്ഛൻ്റെ കൂടെ ഞാൻ ഒരിക്കൽ പോലും മണ്ണിൽ പണിയെടുക്കാത്ത ഒരാൾ എനിക്ക് പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനും അച്ഛൻ്റെ കൂടെ പരമാവധിയൊക്കെ ഇറങ്ങുമായിരുന്നു, പരമാവധി കഷ്ടപ്പെടുമായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. ഒരു അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ മടുക്കും. അങ്ങനെ മടുത്ത് ഈ കട്ടിലിൽ വന്ന് കിടക്കുന്ന ഓർമ്മ ഉണ്ടാവുള്ളൂ, നമ്മളങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനെ ഒരു ദിവസം ഞാനവിടെ ഈ പോർക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് അവിടുത്തെ ആശ്രമത്തിൽ ശുശ്രൂഷ, അവിടുത്തെ ആശ്രമത്തിൽ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നു. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ കട്ടിലല്ല കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് ഞാൻ നിലത്താണ്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൈ ഒന്നിങ്ങനെ നിലത്തിങ്ങനെ കുത്തിയിട്ട് ഒന്ന് എൻ്റെ ബോഡി വെയിറ്റ് ഒന്ന് താങ്ങാൻ വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ കൈ എൻ്റെ ബോഡിയുടെ വെയിറ്റ് എടുക്കുന്നില്ല. അപ്പോൾ എനിക്കെന്തോ പറ്റിയെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കാൻ വേണ്ടി നോക്കുമ്പം എൻ്റെ ഈ കൈ, എൻ്റെ ഈ ഉരം പെട്ടെന്ന് താഴോട്ട് ഇങ്ങനെ വീണ് പോകുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കൈ ഇങ്ങനെ താങ്ങി എന്നിട്ട് എന്നെ അത് അന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കാസർഗോഡ് ദീപ ഹോസ്പിറ്റലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഈ എക്സ്റേ വന്നപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ കൈയുടെ ഇവിടുത്തെ ഈ ഈ സോക്കറ്റ് പൊട്ടി, എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ബോണും അതിൻ്റെ ഉള്ളിലെ ബോളും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി സത്യം പറയുകയാണെങ്കിൽ. ഞാൻ കട്ടിലേന്ന് വീണിട്ട് എനിക്കങ്ങനെ ഇങ്ങനെ സംഭവിച്ചേ.
അപ്പോൾ ഏതായാലും ഈ ഡോക്ടർ വന്ന് പറഞ്ഞു, ഏതായാലും അച്ഛനെ ഇവിടെ സർജറി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അച്ഛൻ കോഴിക്കോടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പ്രൊവിൻഷ്യൽ ഹൗസ് പ്രൊവിൻഷ്യൽ അച്ഛന്മാർ പ്രൊവിൻഷ്യൽ അച്ഛനൊക്കെ എന്നെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഹോസ്പിറ്റലിൽ സർജറി ചെയ്തു, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ. അപ്പോൾ അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞ് ഈ ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് എപ്പോഴും എന്നോട് ചോദിക്കും, അച്ഛൻ എവിടുന്നാണ് വീണേ, മേലെ രണ്ട് നില കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്കെന്നാണോ? അത് അച്ഛൻ കട്ടിലെന്ന് വീണ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം കുറേ ടെസ്റ്റുകൾ എൻ്റെ ശരീരത്തിൽ ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ, എനിക്ക് വന്നത് ഫിറ്റ്സാണ്. ഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ അപസ്മാരമാണ് അല്ല, ചില നാടുകളിൽ ചുഴലി എന്നൊക്കെ പറയും. ആദ്യമൊക്കെ എനിക്കിത് പറയാൻ ഭയങ്കര മടിയൊക്കെ ആയിരുന്നു, ഇങ്ങനെ ഫിറ്റ്സ് വന്നു എന്നൊക്കെ. പിന്നെ നമ്മൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തൊരു കാര്യം പറയാൻ നമ്മൾ ആരെയും മടിക്കുന്നത്, ആരെക്കുറിച്ചാണ് പേടിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫിറ്റ്സ് ഫിറ്റ്സ് നല്ല സ്ട്രോങ് ഫിറ്റ്സ് ആയിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ കട്ടിലിൽ നിന്ന് ഈ ഭയങ്കരമായിട്ട് ഫിറ്റ്സ് വന്നാണ് ഞാൻ ശരിക്കും താഴേക്ക് വീണത് എന്ന് ഡോക്ടറിനോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛനൊരു കാര്യം ചെയ്യണം, അച്ഛൻ നന്നായിട്ട് ടാബ്ലറ്റ് എടുക്കണം, നന്നായിട്ട് ശരിക്കും റെസ്റ്റ് ചെയ്യണം, നന്നായിട്ട് ടാബ്ലറ്റ് എടുക്കണം, എഴുന്നേറ്റ് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, കിടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫിറ്റ്സിൻ്റെ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങി. ഞാൻ പ്രൊവിൻഷ്യൽ ഹൗസിൽ വന്നു, കിടക്കാൻ കട്ടിൽ കിടക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പം എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഫിറ്റ്സ് വന്നു. അപ്പോൾ എൻ്റെ ഓൾറെഡി എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അതായത് സർജറി നടന്നു. ഈ സർജറി നടന്ന സമയത്ത് എൻ്റെ കൈയുടെ ഇവിടെ ഒരു കമ്പി കിടപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട്. എഗെയിൻ ഞാൻ ഈ കട്ടിലിൽ നിന്ന് അടിച്ച് കുത്തി നിലത്തേക്ക് വീണു. നിലത്തേക്ക് വീണ് അന്ന് ദൈവം എന്നോട് കരുണ കാണിച്ചത്, എൻ്റെ റൈറ്റ് ലെഫ്റ്റ് ഷോൾഡറായിരുന്നു ആദ്യം പൊട്ടിയതെങ്കിൽ രണ്ടാമത് റൈറ്റ് ഷോൾഡർ കുത്തി നിലത്തേക്ക് വീണു. അങ്ങനെ നിലത്തേക്ക് വീണു. വീണ്ടും എൻ്റെ ഈ സൈഡ് ഇങ്ങനെ പൊട്ടി, ഈ ബോള് പൊട്ടി, സോക്കറ്റ് പൊട്ടി. അപ്പോൾ എഗെയിൻ സർജറി. എന്നോട് പറഞ്ഞ് കമ്പി ഇടണമെന്ന് പറഞ്ഞു, കമ്പി ഇട്ടു. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, അച്ഛാ ഇനി അച്ഛൻ ഈ കട്ടിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി. എഴുന്നേറ്റ് നടന്ന് ഫിറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ തലയൊക്കെ എവിടെയെങ്കിലും പോയി ഇടിക്കും, കാലൊക്കെ പോയി ഇടിക്കും. ഇടിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് വരുന്ന ഫിറ്റ്സ് പോലെ സ്ട്രോങ് ഫിറ്റ്സാണ്, അതുകൊണ്ട് അച്ഛൻ വളരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഈ ടാബ്ലറ്റിൻ്റെ ഡോസൊക്കെ കൂട്ടി അതിൻ്റെ ഒരു സ്ലിപ്പും മരുന്നൊക്കെ ആയിട്ട് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു. അപ്പോൾ ഞാനും ചിന്തിച്ചു, ദൈവമേ തീർന്നല്ലോ, ഇനി മുന്നോട്ടൊരു ജീവിതം ഇല്ലല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് എന്നെ കാണാൻ വേണ്ടി കുറേ ആളുകൾ കണ്ണൂരെന്നും കാസർഗോഡെന്നൊക്കെ വരുമായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വരുമ്പം അവരെന്നോട് പിന്നീട് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമായിരുന്നു പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അതെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ബോധമൊന്നുമില്ല, പക്ഷേ എൻ്റെ കൈ എപ്പോഴും ആക്ഷൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല കേട്ടോ, എല്ലാം തീർന്നു എന്നൊരു ഒരു സിമ്പലായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഈ പ്രൊവിൻഷ്യൽ ഹൗസിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ ബന്ധുവീടുകളിൽ നിന്നുള്ള വിളിയൊക്കെ കുറഞ്ഞു. കാരണം ഓരോ പ്രോഗ്രാംസിനൊക്കെ വിളിക്കാതെയായി. കാരണം എന്നെ വന്ന് വണ്ടിക്ക് വന്ന് കൂട്ടി തിരിച്ച് വണ്ടിക്ക് കൊണ്ടുപോയി വിടണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അധികം പ്രോഗ്രാംസിനൊന്നും പോകാതെയായി. ഞാൻ പ്രൊവിൻഷ്യൽ ഹൗസിൽ തന്നെയായി. ഈ പ്രൊവിൻഷ്യൽ ഹൗസിലായിരിക്കുന്ന സമയത്ത് ഞാനങ്ങ് ഒറ്റപ്പെട്ട് ശരിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഫോൺ എടുക്കുന്ന പോലും ഇഷ്ടമല്ലാത്ത വിധത്തിലേക്ക് ഞാൻ മാറി.
എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വലിയ താല്പര്യമില്ലാതെ മാറി. കാരണം ഞാനൊരു മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു വൈദികൻ ഈ കട്ടിൽ കിടന്ന് കട്ടിൽ കിടന്ന് തീർക്കുക എന്ന് പറയുന്നൊരു ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ എനിക്ക് ആകെ കൂടെ പെർമിഷൻ ഉള്ളത് കുർബാന ചെല്ലാൻ പോവാം. അപ്പോൾ കുർബാന ചെല്ലാൻ വേണ്ടി ഞാൻ ഈ പ്രൊവിൻഷ്യൽ ഹൗസിൻ്റെ ചാപ്പലിൻ്റെ അവിടെ ഒറ്റയ്ക്ക്, പ്രൈവറ്റ് മാസമാണ്, ഞാനവിടെ ഒറ്റയ്ക്ക് പോയി കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊരു സംശയം ഇങ്ങനെ വരികയാണ്. ഈ പരിശുദ്ധ കുർബാന എന്നൊക്കെ പറയുന്നൊരു തട്ടിപ്പാണോ? ഇത് ശരിക്കും കർത്താവിൻ്റെ ശരീരവും രക്തമൊന്നുമല്ല. കാണുമ്പോൾ അപ്പം, രുചിക്കുമ്പോൾ അപ്പത്തിൻ്റെ ടേസ്റ്റ്, പക്ഷേ ഇത് ശരിക്കും കാര്യമൊന്നുമില്ല, ഇതൊരു അടയാളം അല്ലെങ്കിൽ ഒരു സിമ്പൽ എന്നൊക്കെ എനിക്കും തോന്നി. അപ്പോൾ പെട്ടെന്ന് ഞാൻ കുർബാന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന അടുത്തൊരു ബോധ്യം, ഒരു കാലാകാലം നുണ പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ പറ്റുമോ? നമുക്കൊരു നുണ ഒരു പ്രാവശ്യം പറഞ്ഞ് പറ്റിക്കാൻ പറ്റും, പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാലും എപ്പോഴേലും പിടിയിൽ വീടില്ലേ? അപ്പോൾ ഈ രണ്ടായിരം വർഷമായിട്ട് സഭ പറയുന്ന ഈ നുണയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായിരം വർഷമായിട്ട് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആളുകൾ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനെവിടെ ഒരു റെലവൻസ് എന്നെനിക്ക് പെട്ടെന്ന് തോന്നുക. അപ്പം പെട്ടെന്ന് എനിക്ക് തോന്നുക ഇത് ഈശോ തന്നെ ആണെങ്കിലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, കർത്താവെ, നീ ഈ അപ്പത്തിലുണ്ടെങ്കിൽ. ആ സമയത്ത് ഞാനിങ്ങനെ ഒരുപാട് ബൈബിൾ വായിക്കുമായിരുന്നു. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്ന ഒരു ബൈബിൾ ഭാഗം എന്ന് പറയുന്നത് ഈ അപസ്മാര രോഗിയെ സൗഖ്യമാക്കുന്നൊരു ഭാഗമാണ് ബൈബിളിൽ. ഭയങ്കര വായിൽ നിന്ന് ഒരേ പതയൊക്കെ വരുന്ന മാരകമായിട്ടുള്ള ആർക്കും സുഖപ്പെടുത്താൻ പറ്റാത്തൊരു അപസ്മാര രോഗിയുടെ അമ്മ കർത്താവിനടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് കൊച്ചിൻ്റെ കാര്യം. പക്ഷേ കർത്താവ് അപ്പം തന്നെ ആ അപസ്മാര രോഗിയെ കർത്താവിൻ്റെ വാക്കുകൊണ്ട് വചനം കൊണ്ട് സൗഖ്യമാക്കുകയാണ്. അപ്പം ചിലപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ പറയുന്നതായിരിക്കും എന്നൊരു ചിന്ത, അല്ലെങ്കിൽ ബൈബിളിൽ ഇതൊക്കെ കെട്ടുകഥയാണോ എന്നൊക്കെ ഞാൻ ആ സമയത്ത് ചിന്തിച്ചെങ്കിലും ഇത് രണ്ടും കൂടി ഒരു കണക്ഷൻ എൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. ഇപ്പം ഈശോ വിശുദ്ധ കുർബാനയിൽ ഈശോ തന്നെയാണെങ്കിൽ ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത, ഏത് അപസ്മാര രോഗിയെ സൗഖ്യമാക്കി അന്ധന് കാഴ്ച കൊടുത്ത, ബധിരന് കേൾവി കൊടുത്ത ആ ഈശോ തന്നെയാണ് ഈ പരിശുദ്ധ കുർബാന ഉള്ളതെങ്കിൽ എന്നെ സൗഖ്യമാക്കാൻ ഈശോയ്ക്ക് പറ്റില്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. ഞാനപ്പോൾ ഈ വിശുദ്ധ കുർബാനയിൽ ഈ പലപ്പോഴും ഞാനിങ്ങനെ ഈ എലവേഷൻ്റെ സമയമുണ്ട്, കുർബാന ഇങ്ങനെ എടുത്തുയർത്തിയിട്ട് ഇങ്ങനെ പരിശുദ്ധ കുർബാന ഇങ്ങനെ എടുത്തുയർത്തുന്നൊരു സമയമുണ്ട്. അത് ശരിക്കും ഉദ്ധിതൻ്റെ പ്രതീകമായിട്ടാണ് പണ്ട് തിയോളജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാന ഇങ്ങനെ എടുത്തുയർത്തിയിട്ട് ഞാൻ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാ, നീ ഇത് സത്യമായി നീ തന്നെയാണോ? ഇത് നിൻ്റെ ശരീരവും നിൻ്റെ രക്തവും തന്നെയാണോ? ഇത് നീ ആണോ? നീ ആണെങ്കിൽ നിനക്കെന്നെ സൗഖ്യമാക്കാൻ പറ്റും. I believe, ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത് നീ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ വന്നപ്പം, അതായത് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ വന്നപ്പം എനിക്കൊരു ബോധ്യം, എനിക്കൊരു സംഭവം, ഒരു വചനം പറയാനുള്ള എന്താണെന്നറിയോ? അതായത് ഈ ഈശോ പറയുന്നുണ്ട്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവും. വിശുദ്ധ കുർബാന ഉണ്ടല്ലോ, ശരിക്കും യഥാർത്ഥ ഭക്ഷണവും യഥാർത്ഥ പാനീയവുമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും ഒരു വ്യക്തിയുടെ യഥാർത്ഥ ഭക്ഷണമെന്ന് പറ ഒരു വ്യക്തി ഒരു വ്യക്തി എന്ന് വിളിക്കുന്നത് ആ വ്യക്തിയുടെ ശരീരമാണോ? ആ വ്യക്തിയുടെ മനസ്സാണോ? അല്ല, ആ വ്യക്തിയുടെ ആത്മാവാണ് ശരിക്കും റിയൽ.
നമ്മളീ കാണുന്ന ശരീരവും അല്ലെങ്കിൽ നമ്മളീ കാണുന്ന മനസ്സ് അല്ലെങ്കിൽ നമ്മളീ കാണുന്ന മെൻ്റലായിട്ടുള്ള കാര്യങ്ങളോ ഇതൊന്നും അല്ല ആ വ്യക്തി. ആ വ്യക്തിയുടെ ആത്മാവാണ് ഇൻ റിയാലിറ്റി ആ വ്യക്തി. അപ്പം ഈ വിശുദ്ധ കുർബാന ശരിക്കും ആത്മാവിൻ്റെ ഭോജനമാണെന്നല്ലേ പറയുന്നത്? ആത്മാവിൻ്റെ ഭക്ഷണമാണ് വിശുദ്ധ കുർബാന. അപ്പം ഈ ആത്മാവിലേക്ക് ഈ ശക്തി ഇറങ്ങുമ്പം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. വിശുദ്ധ കുർബാന ആത്മാവിൻ്റെ ഭോജനമാണ്. നിൻ്റെ ആത്മാവിലേക്ക് ആ ശക്തി കടന്നു വരുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുമ്പം നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രശ്നങ്ങളിലേക്ക് കർത്താവ് ഇടപെടും. അതാണ് ആ വിശുദ്ധ കുർബാനയുടെ വലിയ അനന്യത. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എനിക്ക് ഞാൻ കടുകട്ടിയായിട്ടുള്ള നിരാശ എന്ന് പറഞ്ഞാൽ ഇരുട്ട് കട്ട പിടിക്കുന്ന പോലുള്ള നിരാശ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഈ കുർബാനയെ ഗൗരവമായിട്ട് എടുക്കാൻ തുടങ്ങിയപ്പം ഈ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരില്ലേ, അവരുടെ ഹൃദയം മന്ദീഭവിച്ച് അവർ യാത്രയൊക്കെ തുടർന്ന് പോകുന്നത്. പക്ഷെ അവർ അപ്പം മുറിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവരുടെ ഹൃദയം ജ്വലിച്ചു. കണ്ണ് അപ്പം മുറിച്ചു, വചനം കേട്ടപ്പോഴത്തേക്ക് അവരുടെ ഹൃദയം ജ്വലിച്ചു, കണ്ണുകൾ അപ്പം മുറിച്ചപ്പോഴത്തേക്ക് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ പരിശുദ്ധ കുർബാന പരിശുദ്ധ സത്യം പറയുകയാണെങ്കിൽ ഈ പരിശുദ്ധ കുർബാന നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പം സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുഴുവൻ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലേക്ക് ഈശോ ഇടപെടും എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഇപ്പം എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരെ ടോളറേറ്റ് ചെയ്യാൻ ഭയങ്കര, എനിക്ക് ദൈവം എന്തോ അനീതി ചെയ്തു എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, എനിക്ക് എൻ്റെ ശരീരം വളരെ ബലഹീനമായിരുന്നു. പക്ഷേ ഇതിൽ രണ്ടിൽ നിന്നും ദൈവം എന്നെ മോചിപ്പിക്കുന്നത് ഈ പരിശുദ്ധ കുർബാന ഞാൻ ഗൗരവമായിട്ട് എടുക്കും. ഞാൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി, കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാനൊരിക്കൽ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ ഈ ഡോക്ടറിനോട് പറഞ്ഞു, അച്ഛാ എന്തോ ഒരു മാറ്റമുണ്ട് കേട്ടോ, there is some difference, എന്തോ ഒരു മാറ്റമുണ്ട്. കാരണം അച്ഛനൊരു കാര്യം ചെയ്തു, അച്ഛൻ പയ്യെ പയ്യെ അച്ഛൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നത് നിർത്തിക്കോ, ഇപ്പോൾ അച്ഛൻ്റെ E G V C G ഒക്കെ നോർമലാണ് എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധ കുർബാനയുടെ ഒരു ശക്തി എന്താ, വിശുദ്ധ കുർബാനയുടെ ഒരു പവർ എന്താ. ഇതിപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമല്ല ശരിക്കും, എത്രയോ പേരുടെ ജീവിതങ്ങളിലാണ് ഈ ഒരു സംഭവം കാണുന്നത് എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ കുർബാന ശക്തമായി വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അത് ഈശോ തന്നെയാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരിച്ച് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അന്ധൻ്റെ കണ്ണ് തുറന്ന, ചെകിടൻ്റെ ചെകിടന് കേൾവി കൊടുത്ത, ഊമന് സംസാരശേഷി കൊടുത്ത, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച അതേ ദൈവം അതേ ദൈവം ഇന്ന് ഈ അൾത്താരയിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ അവൻ വസിക്കുന്നു. അവൻ അപ്പത്തിൻ്റെ രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കുറച്ചുകൂടെ തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ, അതായത് ഈ ഈ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഈശോയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഈശോ ഒരു യഹൂദനായി മുപ്പത്തിമൂന്ന് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഈശോയിൽ വിശ്വസിക്കുന്നതിനേക്കാളും എളുപ്പമാണ്.
കാരണം ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ. അപ്പോൾ ഈ മനുഷ്യരിൽ ഒരാൾ പറയുകയാണ് ഞാനാണ് ജീവൻ്റെ അപ്പം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും അല്ലേ? ആളുകൾ പറയും എന്തോ പ്രശ്നമുണ്ട്, പുള്ളിക്കാരൻ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പം അന്ന് യഹൂദനായി ജനിച്ച യേശുവിൽ വിശ്വസിക്കുന്നതിനേക്കാളും എളുപ്പം അപ്പത്തിൽ വിശ്വസിക്കുന്നതാണ്. കാരണം എന്താണെന്നറിയോ, ഇത് ഒരു ഫേക്കായിട്ടുള്ളൊരു സംഭവമായിരുന്നെങ്കിൽ, ഇപ്പം പള്ളികളിൽ ആളെ കൂട്ടാൻ വേണ്ടി ആയിരുന്നെങ്കിൽ, പള്ളികളിൽ ആളുകൾ വരണമെന്നൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശോ ഒരു ഫേക്കായിട്ടുള്ളൊരു സംഭവം പറഞ്ഞ് ആളുകളെ കൂട്ടാൻ വേണ്ടിയായിരുന്നെങ്കിൽ കർത്താവിന് വേറെ എന്തെല്ലാം മാർഗമുണ്ടായിരുന്നു. കർത്താവ് പറയുന്ന കാര്യം, ഈ അപ്പം ഈ അപ്പം സത്യമായും എൻ്റെ ശരീരമാണ്, ഈ അപ്പം ഈ വീഞ്ഞ് സത്യമായും എൻ്റെ രക്തമാണ്. എന്തൊരു വിശ്വസിക്കാൻ നമുക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത് കർത്താവ് പറയുന്നത് അല്ലേ? ഞാൻ ചിലപ്പോൾ ഒക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഒരു പള്ളിയിലൊക്കെ എല്ലാവർക്കും ഓരോ സ്വർണ്ണനാണയം അങ്ങ് കൊടുക്കുവാണെങ്കിൽ പള്ളിയിൽ എന്താളായിരിക്കും, ഇതെൻ്റെ ശരീരമാണെന്നും പറഞ്ഞ് കർത്താവ് ദൈവമല്ലേ. അപ്പോൾ കർത്താവിന് ഇതുവല്ലതും പോസിബിൾ അല്ലാതുകൊണ്ട് എല്ലാവർക്കും ഓരോ സ്വർണ്ണനാണയം കൊടുക്കുന്ന, ഓരോ സ്വർണ്ണനാണയമാണ് എൻ്റെ ശരീരം എൻ്റെ രക്തമെന്നും പറഞ്ഞ് കൊടുത്തിരുന്നതെങ്കിൽ ആളുകളുടെ ഇടിയായിരുന്നു പള്ളിയിൽ. കാരണം ഈ ബലഹീനമാക്കപ്പെടുന്ന ഈ അപ്പം ഈശോയാണ് എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു റിയാലിറ്റി ആയതുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്. ഇത് വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസിച്ചാൽ മതി, ഇതാണ് സത്യം, ഇതിനപ്പുറത്ത് വേറൊരു കാര്യമില്ല എന്നൊരു കാര്യം കൊണ്ടാണ് ഈശോ ശരിക്കും ഈ വെള്ളത്തിൽ അലിയുന്ന, ഉറുമ്പിന് പോലും തകർക്കാൻ പറ്റുന്ന, ഫാനിട്ട പറന്നു പോകുന്ന, ഒരു കൊച്ചൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ പൊടിഞ്ഞു പോകുന്ന ഈ അപ്പം ഈശോ തന്നെയാണ് എന്ന് എന്ന് വിശ്വസിക്കണം. ഒരു കൃപ വേണം എന്ന് വിശ്വസിക്കണം. അത് സത്യമായതുകൊണ്ടാണ് ഈശോ ആ അപ്പത്തിൽ ഈശോയുടെ ശരീരവും രക്തവും, അല്ലെങ്കിൽ അപ്പം ഈശോ തന്നെയാണ് എന്ന് പറയുന്നത് എന്നതാണ് സത്യം. അത് ഫേക്കല്ല, അതൊരു റിയാലിറ്റിയാണ്. അത് ഫേക്ക് ആയിരുന്നെങ്കിൽ, ആളുകളെ കൂട്ടാൻ വേണ്ടി ആയിരുന്നെങ്കിൽ, അല്ല ഇത് സഭ കണ്ടുപിടിച്ചായിരുന്നു വേറെ ഒരുപാട് മനുഷ്യൻ്റെ പ്രവർത്തനമായിരുന്നെങ്കിൽ ഇതിനേക്കാളും മെച്ചമായ രീതിയിൽ ഒരു ഫേക്കായിട്ടുള്ള സംഭവത്തെ അവതരിപ്പിക്കാമായിരുന്നു. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സമാന്തര സുവിശേഷങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു ഈശോ പറയുന്നത് എൻ്റെ ശരീരമാണ് എൻ്റെ രക്തമാണെന്ന്. അവൻ അപ്പം എടുത്തു എന്നിട്ട് പറഞ്ഞു ഇതെൻ്റെ ശരീരമാണ്, പാനപാത്രം എടുത്തു എന്നിട്ട് പറഞ്ഞു ഇതെൻ്റെ രക്തമാണ്. പക്ഷേ നമ്മൾ ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ പറയുന്നത് എന്താ? ഇത് ഞാനാണ് ഈ അപ്പം, ഇത് ഞാനാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, ഇത് എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ്, ഞാനാണ് ഈ അപ്പം എന്നാ യോഹന്നാൻ്റെ സുവിശേഷത്തിലൊക്കെ പറയുന്നത്. അപ്പം ഞാനാണ്, എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണെന്ന് പറയുന്നതും ഞാനാണ് എന്ന് പറയുന്നതും തമ്മിൽ രണ്ടും ഒരേ അർത്ഥത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിങ്ങനെ ഒരിക്കലും ഒരു ഡോക്ടറോട് ഇങ്ങനെ ചോദിച്ചു, ഇതെങ്ങനെ ഇങ്ങനെ അവരുടെ ശരീരത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നതല്ലേ. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു മറുപടി ഇതാണ്, അച്ഛാ ഈ ക്ലിൻ്റച്ചൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ക്ലിൻ്റ് എന്ന പേര് വിളിക്കുന്നേ ഉള്ളൂ, പക്ഷേ അച്ഛൻ ക്ലിൻ്റ് എന്ന പേര് വിളിക്കുമ്പം അച്ഛൻ്റെ ശരീരത്തെയും രക്തത്തെയും തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ശരീരവും രക്തവും എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ തന്നെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. അതായത് ഈ ശരീരവും രക്തവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഴ്സണാണ്. ശരീരവും രക്തവും, ഒരു പേഴ്സണ് ശരീരവും രക്തവും ഇല്ലാതെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ അതായത് പരിശുദ്ധ കുർബാന എന്നത് ഈശോ തന്നെയാണ്, ഈശോ തന്നെയാണ്. പരിശുദ്ധ കുർബാന എന്നത് ഈശോ തന്നെയാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ശക്തി എന്നുള്ളതാണ് സത്യം.